ഇപ്പൊ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. സത്യത്തിൽ അതൊരു ക്രിയേറ്റഡ് നാടകമാണ്. ആ നാടകം എന്തിനാണ് ക്രിയേറ്റ് ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞുതരാം. ആ വീഡിയോ എന്തായിരുന്നു എന്ന് ഞാൻ ആദ്യം ഒന്ന് പറയാം. അത് ഈ കുറച്ച് മുസ്ലിങ്ങൾ ഹിന്ദുമതം സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. സത്യത്തിൽ അവിടെ ഒരു മുസ്ലിമും ഹിന്ദുമതം സ്വീകരിച്ചിട്ടൊന്നുമില്ല. അതൊരു നാടകമായിരുന്നു. എന്തിനെന്നറിയോ? അതിലൊരു മുദ്രാവാക്യം ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. ആ മുദ്രാവാക്യം സമൂഹത്തിനെ കേൾപ്പിക്കാനായിട്ട് ഉണ്ടാക്കിയൊരു നാടകം മാത്രമാണ്. അവിടെ ഇരിക്കുന്ന ആൾക്കാർ ആരും തന്നെ മുസ്ലിങ്ങളല്ല, ഏതോ ആദിവാസികളെ പിടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും ആ ഒരു സംഭവം ഒരുപാട് ആൾക്കാർ വിശ്വസിച്ചുകൊണ്ട് വീഡിയോകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇസ്ലാം മതം തകരുന്നത്, കേരളത്തിലെ മുസ്ലിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ചുക്കുമില്ല. ആ ഒരു സംഘികളുടെ വീഡിയോ കണ്ടാൽ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും അവിടെ ആരും തന്നെ മതം മാറുന്നില്ല. സമൂഹത്തിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടും സമൂഹത്തിൽ കൂടുതൽ വർഗീയത വളർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം മാത്രമാണ് എന്നുള്ള കാര്യം. ഏതായാലും ആ വീടിന്റെ ആദ്യത്തെ ഒരു ചെറിയ ശകലം കണ്ടു നോക്കുക.
ലോകത്തിലെ ഏറ്റവും പുരാതനമായ സനാതന ഹിന്ദുധർമ്മത്തിന്റെ വിശ്വാസികളാണ്.
ഇവിടെ ആ ഇരിക്കുന്ന ആൾക്കാരല്ലോ, അവരാണ് ഇത്രയും മതം മാറിയത്. അവരെ കണ്ടാൽ തന്നെ അറിയാം, ആദിവാസി കോളനിയിൽ നിന്ന് തട്ടിക്കൂട്ടി മൈദപ്പൊടിയും പാൽപ്പൊടിയും പയറൊക്കെ കൊടുത്ത് കൊണ്ടുവന്നതാണ് എന്നുള്ള കാര്യം. എന്നിട്ട് പറയുന്നത് എന്താണ്? ലോകത്തെ ഏറ്റവും പുരാതനമായ മതം സനാതന ഹിന്ദു ധർമ്മ അത്രേ. ഹിന്ദു എന്നുള്ള പദം തന്നെ ഉണ്ടായിട്ട് ആയിരം വർഷമായിട്ടുള്ളൂ. ഹിന്ദു എന്നുള്ള പദം തെറ്റിപ്പറഞ്ഞ ഒരു പദമാണ്. സിന്ധു നദിക്ക് തെറ്റിപ്പറഞ്ഞതാണ് അറബികളും പാർസികളും. അവർ ഹിന്ദു എന്ന് പറഞ്ഞു. അത് തന്നെ അവർ ഒരു സ്ഥലത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അൽ ഹിന്ദ്, ഈ ഒരു നദിക്കപ്പുറമുള്ള സ്ഥലം എന്നർത്ഥത്തിലാണ് ഹിന്ദു എന്ന് പറഞ്ഞത്. അല്ലാതെ രാഷ്ട്രീയമായിട്ടോ മതപരമായിട്ടോ ഉപയോഗിച്ചൊരു പദം തന്നെയല്ല. പിന്നെ എങ്ങനെയാണ് ഇത് പുരാതന മതമാവുക? പിന്നെ ഈ മനുഷ്യർ അജ്ഞതയിലായിരിക്കുന്ന കാലത്ത് സ്വാഭാവികമായിട്ടും കയ്യിൽ കിട്ടിയതിനൊക്കെ പിടിച്ചിട്ട് എന്തോ ശക്തിയുണ്ട് ദൈവമാണെന്നൊക്കെ പറഞ്ഞൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിൽ പെട്ടതാണ് ഈ കല്ല്, മരം, വാഴ, അത് ഇത്, ചേന, ചേമ്പ്, ഇതിനൊക്കെ എടുത്തിട്ട് ദൈവമാണ് ദൈവം എന്ന് പറയുന്ന ഒരു സ്വഭാവം പണ്ട് കാലം മുതൽക്കേ വഴി തെറ്റിപ്പോയ ആൾക്കാർക്കും അറിവില്ലാത്ത ആൾക്കാർക്കും ഉള്ളൊരു സ്വഭാവമാണ്. അതൊരു മതമായിട്ടൊന്നും കൂട്ടാൻ തന്നെ പറ്റില്ല, അത് അറിവില്ലായ്മയായിട്ടേ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു പ്രത്യയശാസ്ത്രത്തിനെ പൊക്കിക്കൊണ്ടുവന്നിട്ട് അതാണ് ഏറ്റവും പുരാതനം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അഭിമാനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ തോന്നുന്നവരുണ്ടാവുമായിരിക്കാം. എന്തായാലും എന്തായാലും ഇവിടെ പറഞ്ഞത് തന്നെ തെറ്റാണ്. പുരാതനമായ മതം എന്നല്ല ഹിന്ദു. ഹിന്ദു എന്നുള്ള പദം തന്നെ ഉണ്ടായിട്ട് ആയിരം വർഷമായിട്ടുള്ളൂ. അപ്പൊ അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ സനാതന ധർമ്മം അതുപോലും ഈ ഇറാൻ വഴി ആര്യന്മാര് ഇന്ത്യയിലേക്ക് കടന്നതിന് ശേഷമാണ് സനാതന ധർമ്മം എന്നുള്ള പദം തന്നെ ഉണ്ടായത്. അപ്പൊ അതിന് മുമ്പ് അതൊന്നും ഇല്ല. അപ്പൊ ഈ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്.
ഞങ്ങൾ പുഴകളിലും പൂക്കളിലും മലകളിലും മിണ്ടാപ്രാണികളിലും ഭഗവാനെ ദർശിക്കുന്നു.
ആ കണ്ടില്ലേ, അതായത് ദൈവത്തിനെ ദർശിക്കുന്നത് എവിടെയൊക്കെയാണ്? പുഴകളിൽ. ഇന്ന് കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ഏതെങ്കിലും ഒരു പുഴ സുരക്ഷിതമായിട്ടുണ്ടോ? പറയുമ്പോ പുഴ ദൈവമാണ്. പിന്നെ മലകള്, എത്ര എത്ര മലകള് ഇടിച്ച് മണ്ണ് വാരി കല്ല് വെട്ടി പാറ തുരന്ന് മെറ്റൽ ബിസിനസ്സുകൾ നടത്തി, കരിങ്കല്ലൊക്കെ പൊടിയാക്കിയിട്ടുള്ള ബിസിനസ് നടത്തി, അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ ഒട്ടുക്കും. ഇത് മുഴുവൻ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ദൈവത്തിനെ കാർന്ന് തിന്നുകൊണ്ടാണ് ബിസിനസ് തന്നെ ചെയ്യുന്നത്. പിന്നെ അതിന് പുറമെയാണ് പശുക്കള്. പശുക്കളും ദൈവമാണ്. പക്ഷെ എന്താണ്, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയറിപ്പോകുന്നത് പശു ഇറച്ചി ആണേനും. എന്ന് വെച്ചാൽ ദൈവത്തിനെ കൊന്നൊടുക്കിയിട്ടാണ് ഈ പാക്കറ്റിലാക്കി ഹലാൽ സ്റ്റിക്കർ അടിച്ച് കയറ്റുമതി ചെയ്യുന്നത്. എങ്ങോട്ടാണ്? മുസ്ലിം രാജ്യത്തേക്ക്. പക്ഷെ ഈ പറഞ്ഞതൊക്കെ തന്നെ ദൈവവുമാണ്. അതിലൊക്കെ ദൈവത്തിനെയാണ് കാണുന്നത്. അപ്പൊ ഇങ്ങനെ ഉള്ളിക്കറി കൂട്ടി തിന്നുമ്പോഴും ദൈവമാണെന്ന് വിചാരിച്ചിട്ട് തിന്നാ മതി എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
സഹജീവികൾ ഞങ്ങൾക്ക് പാപികളല്ല.
ആ അവിടെ ക്രിസ്ത്യാനികൾക്ക് ഇട്ടൊരു കുത്തു കൊടുത്തു, പാപികളല്ല. കാരണം ക്രിസ്ത്യാനികളാണ് പറയാ ഈ ജനിച്ചു വീണ കുട്ടി വരെ പാപിയാണെന്നൊക്കെ പറയും. അപ്പൊ അവർക്കുള്ളതാണ് അത്. പക്ഷെ ഇപ്പൊ പറഞ്ഞ ഈ സനാതന ധർമ്മം തന്നെ പറയുന്നത് ചാതുർവർണ്ണത്തിനെ കുറിച്ചാണ്. നാല് വർണ്ണം, ആ നാല് വർണ്ണത്തിൽ പെടാത്തവർ മനുഷ്യർ പോലുമല്ല എന്നാണ് പറയുന്നത്. മൃഗത്തിനേക്കാൾ അധപ്പതിച്ചവരാണെന്ന്, അതായത് മുഴുവൻ താഴ്ന്ന ജാതിക്കാരും അങ്ങനെയാണെന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു മതമാണ് ഈ സനാതനധർമ്മം. ആ ഒരു സനാതനധർമ്മമാണ് മഹത്വമാണ് എന്നൊക്കെ അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്.
സഹജീവികൾ ഞങ്ങൾക്ക് കാഫിറുകളല്ല.
സഹജീവികൾ ഞങ്ങൾക്ക് കാഫിറുകളല്ല, അങ്ങനത്തെ ഒരു മുദ്രാവാക്യം സനാതന ധർമ്മത്തിൽ പഠിപ്പിച്ചിട്ടുണ്ടോ? എന്തായാലും അവിടെ നേരത്തെ ക്രിസ്ത്യാനികൾക്കിട്ടൊരു കുത്തു കൊടുത്തെങ്കിൽ ഇവിടെ മുസ്ലിങ്ങൾക്കിട്ടൊരു കുത്തു കൊടുത്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് കാഫിറുകളല്ല എന്ന് പറയുന്നുണ്ട്. ശരിയാണ്, കാഫിറുകളല്ല, ഞങ്ങൾക്കെല്ലാവരും തൊട്ട് തീണ്ടിക്കൂടായികയും അയിത്തജാതിക്കാരുമാണ് എന്ന് ചേർക്കേണ്ടതാണ്, അത് പറയുന്നുമില്ല. പിന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മുസ്ലിങ്ങളാണ്, ഇസ്ലാം മതമാണ് സമത്വം എന്താണെന്ന് ലോകത്തിന് തന്നെ പഠിപ്പിച്ചത്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക്. കാരണം ഇന്ത്യയിൽ ഇസ്ലാം വന്ന സമയത്ത് ഒരു ഒത്തൊരുമയില്ല, ഒരു സമത്വമില്ല. മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കടിച്ചു കീറി നിൽക്കുകയായിരുന്നു, ജാതിയുടെയും നിറത്തിന്റെയും വർണ്ണത്തിന്റെയും മതത്തിന്റെയും ഒക്കെ പേരിൽ. അങ്ങനത്തെ സ്ഥലത്ത് വന്നിട്ട് എന്താണ് സമത്വം എന്ന് പഠിപ്പിച്ചു കൊടുത്തൊരു മതമാണ് ഇസ്ലാം. ആ ഇസ്ലാമിനെ കുറിച്ചാണ് ഇവർ പറയുന്നത് മറ്റുള്ളവർ കാഫിറുകളല്ല എന്നൊക്കെ പറയുന്നത്. കാഫിർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ യഥാർത്ഥ അർത്ഥം സത്യത്തിനെ ഒളിപ്പിച്ച് വെക്കുന്നവൻ എന്നാണ്. അപ്പൊ അത് ആരാണ്? ഈ ഇസ്ലാം മതത്തിൽ ജനിക്കുകയും ആ ഇസ്ലാം മതത്തിനെ കുറിച്ച് അറിവ് നേടുകയും എന്നിട്ട് അത് ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് നുണ പറയുകയും ചെയ്യുന്നവരെയാണ് കാഫിർ എന്ന് പറയാ. അല്ലാതെ അന്യമതസ്ഥർ അല്ല കാഫിർ. അതുപോലും ഈ ഒരു സംഘിക്കാട്ടത്തിന് അറിയില്ല. എന്നിട്ട് ഇങ്ങനത്തെ ഒരു കൃത്രിമ വീഡിയോ ആയിട്ട് മുസ്ലിങ്ങൾ ഇതാ മതം മാറുന്നു എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് വന്നിരിക്കുകയാണ് ഈ ഒരു മുദ്രാവാക്യം കേൾപ്പിക്കാൻ വേണ്ടി മാത്രം. അതിൽ തന്നെ മുഴുവൻ വിഡ്ഢിത്തരങ്ങളാണ്.
സഹജീവികൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്.
ആ സഹജീവികൾ ഞങ്ങളുടെ സഹോദരന്മാരാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുന്നത്, ആക്രമണങ്ങൾ നടക്കുന്നത്. പശുവിറച്ചി തിന്നില്ലടാന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജ് വരെ തലയിൽ പൊക്കി കൊണ്ടുപോവുക, ആ വീട്ടുകാരനെ മുഴുവൻ തീയിട്ട് കൊല്ലുക, സ്ത്രീകളെ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുക. ഇങ്ങനെയാണ് സഹജീവികൾ സഹോദരി സഹോദരന്മാരാവുന്നതല്ലേ? ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ അറിയുന്നത്. ഇത് നല്ലൊരു അറിവ് തന്നെയാണ്.
നൃത്തവും സംഗീതവും മറ്റ് കലാരൂപങ്ങളും ഞങ്ങൾക്ക് ആസ്വദിക്കുവാൻ വേണ്ടി ഭഗവാൻ നൽകിയതാണ്.
ആ ഇതെന്താ അറിയോ, ഇത് ഈ മുസ്ലിങ്ങളെ ഒന്ന് ചൊറിയാൻ വേണ്ടിയിട്ട് പറയാണ്. കാരണം ഇസ്ലാം മതത്തിൽ ഈ സംഗീതം, ഡാൻസ് ഇതൊക്കെ ഹറാമാണല്ലോ. അപ്പൊ അതിനാണ് അത് പ്രത്യേകം എടുത്ത് പറഞ്ഞുകൊണ്ട് ഒരു ചൊറിയല്. പക്ഷെ അങ്ങനെയാണെങ്കിൽ വ്യഭിചാരം ഇസ്ലാമിൽ ഹറാമാണ്, ചൂതാട്ടം ഇസ്ലാമിൽ ഹറാമാണ്, മദ്യപാനം ഇസ്ലാമിൽ ഹറാമാണ്, മയക്കുമരുന്ന് ഇസ്ലാമിൽ ഹറാമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് അതൊക്കെ അനുവദിക്കുന്ന ഒരു മഹത്തായ മതമാണെന്ന് കൂടിയും കൂട്ടിച്ചേർക്കാത്തത്? എന്താണ് ആകെ ഈ സംഗീതത്തിൽ ഒതുങ്ങി നിന്നതാണാവോ? കാരണം ഇസ്ലാം മതത്തിൽ സംഗീതം മാത്രമല്ലല്ലോ, ഈ പറഞ്ഞ എല്ലാ സംഗതിയും ഹറാമാണല്ലോ. അതൊക്കെ കൂടി പറയണ്ടേ? എന്നാലല്ലേ ശരിക്കും മുസ്ലിങ്ങളെ ചൊറിയാൻ പറ്റുള്ളൂ. പക്ഷെ അതാണെങ്കിൽ പറഞ്ഞിട്ടുമില്ല.
ഇന്നു മുതൽ ഞങ്ങളുടെ ജീവിതം സത്കർമ്മം ചെയ്യുവാനും ലോകത്തിന്റെ മുഴുവൻ ശാന്തിക്കായി പ്രാർത്ഥിക്കുവാനും
ആ പിന്നെ ലോകത്തിന് മുഴുവൻ നന്മക്കായിട്ട് പ്രവർത്തിക്കുക, ശാന്തിക്കായിട്ട് പ്രവർത്തിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഏറ്റവും ശാന്തി ഇല്ലാത്ത, സമാധാനമില്ലാത്ത ഒരു രാജ്യം ഉണ്ടെങ്കിൽ അത് ഇന്ത്യയാണ്. സന്തോഷത്തിന്റെ കാര്യത്തിൽ നൂറ്റി അമ്പതാമത്തെ സ്ഥാനത്തൊക്കെയാണ് കിടക്കുന്നത്. ജനങ്ങൾക്ക് സന്തോഷമില്ല, ശാന്തി ഇതൊക്കെ ഉണ്ട്, പക്ഷെ സന്തോഷം പറഞ്ഞ സാധനമില്ല. പട്ടിണിയാണെങ്കിലോ മൂർധാന്യാവസ്ഥയിലാണ്. പത്രക്കാർക്ക് സ്വാതന്ത്ര്യമില്ല, ഒന്നിനും സ്വാതന്ത്ര്യമില്ല. ന്യൂനപക്ഷങ്ങൾ ഏറ്റവും ഭയത്തോടു കൂടി ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ക്രിസ്ത്യാനികളുടെ കാര്യം കണ്ടില്ലേ മണിപ്പൂരിലൊക്കെ? അതുപോലെ തന്നെയാണ് ഇന്ത്യ വ്യാപകമായിട്ട് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെ അവസ്ഥ. പക്ഷെ എന്താണ്, എല്ലാവരും ശാന്തിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പൊ തന്നെ മനസ്സിലായിക്കോളെ ഇതൊരു സ്ക്രിപ്റ്റഡ് വീഡിയോ ആണെന്നുള്ള കാര്യം. ഈ ഒരു സംഗതി പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു മുദ്രാവാക്യമൊന്നും ഈ പറഞ്ഞ സനാതന ധർമ്മം സ്വീകരിക്കുമ്പോൾ ഇല്ല എന്നതാണ് വസ്തുത. പിന്നെ അത് മാത്രമല്ല, ഈ മുസ്ലിങ്ങൾ സനാതന ധർമ്മത്തിൽ ചേർന്നു ചേർന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏത് ജാതിയിൽ? നമ്പൂരിയായിട്ട് ഇവരെ എടുക്കുവോ, നായരായിട്ട് എടുക്കുവോ, മേനോനായിട്ട് എടുക്കുവോ? ഇവരുടെ തൊലി കറുത്തിട്ടാണ്, ആദിവാസി കോളനിയിൽ നിന്നാണ് പിടിച്ചു കൊണ്ടുവരുന്നത്. ഇനി മുസ്ലിങ്ങളാണെന്ന് തന്നെ കൂട്ടുക. പക്ഷെ ഇവരുടെ നിറം കണ്ടിട്ട് ഇവരുടെ നമ്പൂരി മതത്തിൽ എടുക്കുവോ? ഇല്ലല്ലോ. ഇവരോട് പറയും, നിങ്ങളെ ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ ഒരു സെറ്റപ്പ് ഒക്കെ കണ്ടിട്ടേ നിങ്ങൾ വല്ല നായാടിയോ ചർമ്മനോ പൂലേനോ ഒക്കെ അങ്ങനെയൊക്കെ ആയാൽ മതി തൽക്കാലം എന്ന് പറയും. ഇതാണ് സനാതന ധർമ്മം. എന്നിട്ട് വന്ന് തള്ളി പറയുക. പറച്ചിൽ കേട്ടാ തോന്നുന്നത് എന്താ അറിയോ, ഒക്കെ ഇങ്ങനെ സവർണറുടെ കൂട്ടത്തിലേക്ക് ആക്കിന്നാ തോന്നിപ്പോവും പറച്ചിൽ കേട്ടാല്. ഒന്നുമില്ല, ഇത് മൊത്തം അയിത്തവും തൊട്ടിത്തീണ്ടിക്കൂടായും ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഈ സനാതന ധർമ്മം സ്വീകരിക്കാന്ന് പറഞ്ഞാൽ തന്നെ സ്വന്തം ചോയ്സിലൊന്നും പറ്റൂല. പിന്നെ നോക്കും, നല്ല കാണാൻ വെളുപ്പുണ്ടോ, പണമുണ്ടോ, തടിയും മണ്ണൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് പിന്നെ ആ നീ ഒരു കാര്യം ചെയ്ത് നമ്പൂരി മതത്തിലേക്ക് ചേർന്നു അപ്പൊ പറയും. അത്രയുള്ള സംഗതി. ആളെ നോക്കിയിട്ടാ പറയാ. അതാണല്ലോ ഈ നാരസിംഹം അല്ല രോമസിംഹം പറഞ്ഞ ഒരുത്തൻ അവ അക്ബർ അലി മൂപ്പര് പോയിട്ട് നമ്പൂരി മതത്തിലാ ചേർന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിൽ? മൂപ്പരെന്താ നമ്പൂരിയാണ്, മൂപ്പരെ കുടുംബം നമ്പൂരിയാണ്, മൂപ്പരെന്താ ദൈവത്തിന്റെ തലമിന്ന് ജനിച്ചതാ? അപ്പൊ ഈ രൂപത്തിലുള്ള സംഗതികളിലേക്കാണ് ഈ ക്ഷണിക്കുന്നത്.
വിനിയോഗിക്കുമെന്ന് കേരളത്തിന്റെ കുലദേവതയായ ഭദ്രകാളിയമ്മയെയും കേരളത്തിന്റെ ശ്രദ്ധാമൂർത്തിയായ ധർമ്മശാസ്താവിനെയും സാക്ഷി നിർത്തി പ്രതിജ്ഞ ചെയ്യുന്നു.
ആ കണ്ടില്ല, ഞാൻ പറഞ്ഞു കൊടുത്തന്നെ എത്തി. ഭദ്രകാളിയാണ് ദൈവം. അപ്പൊ തന്നെ മനസ്സിലായിക്കൂടെ ഇവന്മാരെ കൊണ്ടുവന്നിട്ടുള്ളത് താഴ്ന്ന ജാതിയിലേക്ക് ചവിട്ടി താഴ്ത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഭദ്രകാളിയാണോ ദൈവം? ശ്രീരാമൻ ഇപ്പൊ എവിടെ പോയി? ജയ ശ്രീറാം ജയ ശ്രീറാം പറഞ്ഞിട്ട് എല്ലാവരും വെട്ടിക്കൊല്ലണ് കാണാലോ. അപ്പൊ ജയ ശ്രീറാം എവിടെ പോയി? ശ്രീകൃഷ്ണൻ എവിടെ പോയി? വിഷ്ണു എവിടെ പോയി? ഗണപതിയെ തൊട്ടാൽ എല്ലാവർക്കും പൊള്ളും, ഗണപതി എവിടെ പോയി? നേരെ ഭദ്രകാളിയിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ തന്നെ മനസ്സിലാക്കുക ഇവരുടെ പാലും പയറൊക്കെ കൊടുത്ത് ഗോതമ്പൊക്കെ കൊടുത്ത് കൊണ്ടുവന്നതാണ് ഇങ്ങനെ പറയിപ്പിക്കാന്. അതുകൊണ്ടാണ് അവരൊരു ജീവനൊന്നും ഇല്ലാതെ പറയുന്നത്. കാരണം എന്താണ്, ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുക, പിന്നെ പൈസ ഒക്കെ കൊടുക്കുക. ഏതായാലും ഈ ഒരു സംഖ്യയുടെ ഈ ഒരു ഡ്രാമ, ഈ ഒരു സ്ക്രിപ്റ്റഡ് വീഡിയോ ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു കട്ട് പറഞ്ഞതിന് ശേഷം ഇവർക്ക് ഭക്ഷണമോ പൈസ എന്താ വെച്ചാൽ കൊടുത്തിട്ട് ഇവരോട് പോകാൻ പറയാം. കാരണം ഇവർ ആദിവാസി കോളനിയിൽ നിന്ന് ബസ് പിടിച്ച് വന്നതാണ്. ഇതാണ് ഇവരുടെ ഈ ഒരു നാടകം. മുസ്ലിങ്ങൾ സനാതന ധർമ്മം സ്വീകരിക്കുന്നു. ഇതും വിശ്വസിച്ചിട്ടാണ് കുറെ ആൾക്കാർ ഇപ്പോ വീടുണ്ടാക്കിയിട്ട് ഇസ്ലാം മതം തകർന്നു എന്നൊക്കെ പറയുന്നത്. ലോകത്ത് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലിജൻ ഇസ്ലാം മതമാണ്. വിവരം, വിദ്യാഭ്യാസവും സൗന്ദര്യവും സ്വാതന്ത്ര്യവും ഒക്കെയുള്ള സ്ത്രീകളും പുരുഷന്മാരും യൂറോപ്പിലത്തെ നിരവധി പുരുഷന്മാരും സ്ത്രീകളാണ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. അല്ലാതെ കേരളത്തിൽ അന്തം കുന്തമില്ലാതെ നടക്കുന്നവരല്ല. വിവരവും വിദ്യാഭ്യാസവും തിരിച്ചറിവുള്ളവരും എല്ലാതും മനസ്സിലാക്കാൻ ശക്തിയുള്ളവരൊക്കെയാണ് ഇസ്ലാം മതം സ്വീകരിക്കുന്നത്. ഇസ്ലാം മതത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി യൂറോപ്പില് ഒരു പുസ്തകം എഴുതാൻ വേണ്ടി ശ്രമിച്ച ഒരു വ്യക്തി, എന്തോ മുമ്പേ പേര് ഞാൻ മറന്നു, അയാള് വരെ ഇസ്ലാം മതം സ്വീകരിച്ചു. അങ്ങനത്തെ സ്ഥലത്താണ് കുറച്ച് ആദിവാസികളെ കൊണ്ടുവന്നിട്ട് ഈ നാടകം കളിക്കുന്നത്. ആരെ കാണിക്കാനാണ് ഇതൊക്കെ കണ്ടിട്ട്? ആര് പേടിച്ചോടാനാണ്? ആരും പേടിച്ചോടാൻ പോകുന്നില്ല. പിന്നെ ഈ വക നാടകം കളിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഇതൊക്കെ പറഞ്ഞത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം, ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങളും വിശ്വസിക്കില്ല, നിങ്ങൾ വിശ്വസിക്കുന്നത് ഞാനും വിശ്വസിക്കില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ ആ ഒരു പോളിസിയാണ് നമ്മുടെ ഉള്ളത്. അല്ലാതെ അല്ലാതെ കുറെ ആൾക്കാർ ഇസ്ലാം മതം വിട്ടു എന്ന് പറഞ്ഞിട്ട് എന്താണ്, എന്താ എന്താ കുഴപ്പമുള്ളത്? വിടുക, വിടാതിരിക്കുക, ചേരുക, ചേരാതിരിക്കുക, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ കണക്ക് അവരാണ് തീർക്കേണ്ടത്, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിൽ ഇപ്പൊ ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ട് മുസ്ലിങ്ങൾക്ക് കുരുപൊട്ടും എന്ന് കണ്ടിട്ടാണ് ഉണ്ടാക്കിയതെങ്കിൽ വെറുതെയാണ്, നിങ്ങൾ നിങ്ങളുടെ സമയം പാഴാക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.